മണ്ണാർക്കാട് നഗരത്തിൽ കാൽനട യാത്രക്കാരന് നേരെ തെരുവുനായയുടെ ആക്രമണം. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെ മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്.
കുമരംപുത്തൂർ അക്കിപ്പാടം സ്വദേശി മോളത്ത് വീട്ടിൽ നീലാംബരനു നേരെയാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്.
കടിക്കുമ്പോഴാണ് എന്നെ വന്ന് മുണ്ടിലാണ് ആദ്യം കടിച്ചത്. മുണ്ടിൽ കടിച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാഗ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ പട്ടി ആ ഒന്നും ചെയ്യാൻ പറ്റാതെ, അപ്പം പിന്നെ ഞാൻ അവനെ കടിച്ച് പിന്നെ ഞാൻ വീണു, തടഞ്ഞ് വീണു. വീണു പറഞ്ഞാൽ അവൻ എൻ്റെ കയ്യിൽ കടിച്ചു, കഴുത്തിന് വന്നത്. അപ്പം ഞാൻ കൈക്ക് പിടിച്ചു. കൈക്ക് പിടിച്ചപ്പോൾ ആ പിടുത്തമ്മന് വീണത് ചത്തിട്ടാണ്. ഏ അവനെ പിന്നെ അപ്പോഴേക്ക് ഞാൻ അടിക്കാൻ പറഞ്ഞു. അവർ വന്നപ്പോൾ കമ്പി കൊണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുട കൊണ്ട് അത് അടിച്ചത്. അപ്പോൾ അടിക്കാൻ പറഞ്ഞപ്പോൾ അടിക്കാൻ പറഞ്ഞു, ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു. അടി ഞാൻ പിടിച്ചോളാം പറഞ്ഞു, പിടിച്ചു, ഒറ്റ കൈ കൊണ്ട് പിടിച്ചു. പിന്നെ അവൻ ചത്തിട്ടാ പിടിച്ചത്. അങ്ങനെ എനിക്കറിയുള്ളൂ ഓടി വന്നതാണോ. പിന്നെ അവിടെ കിടക്കുമ്പോൾ പിന്നെ വന്ന് കിടന്നു, ഞാൻ ചവിട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ ധാരണ.
ആക്രമണത്തിൽ പരിക്കേറ്റ നീലാംബരനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C P I Payyanad local സെക്രട്ടറിയും യുവ കലാസാഹിതി മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയുമാണ് നീലാംബരൻ. നഗരമധ്യത്തിൽ നായയുടെ ആക്രമണം ഉണ്ടായതോടെ ജനങ്ങളും ഭീതിയിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.